സൗത്ത് ഓസ്ട്രേലിയയിൽ കാട്ടുതീ പടരുന്നു. കനത്ത ചൂടിനും ശക്തമായ കാറ്റിനും പിന്നാലെ കാട്ടുതീ വ്യാപിച്ചതോടെ നിരവധി വീടുകൾ കത്തിനശിച്ചു. ഓസ്ട്രേലിയയിൽ നിന്നും സ്മിത നായർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സൗത്ത് ഓസ്ട്രേലിയയിൽ ആഞ്ഞുവീശുന്ന കാട്ടുതീ നിയന്ത്രണാതീതമായി തുടരുകയാണ്. കേപ്പ് ജെർവിസ്, സിൽവർട്ടൺ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഫിഷറി ബീച്ച്, റാപ്പിഡ് ബേ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അധികൃതർ അടിയന്തര മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
Whilst there is active fire coming up onto the roadside and we have strike teams of firefighters diligently working there, it is not a safe environment.
ആളപായം ഒഴിവാക്കുന്നതിനായി പ്രദേശവാസികളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നുവരികയാണ്. കഴിഞ്ഞ പതിനാല് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന താപനിലയായ നാൽപ്പത് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസും ശക്തമായ കാറ്റും തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. ഒരു കാറിൽ നിന്നാണ് തീപിടുത്തം ആരംഭിച്ചതെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ.
You could see red across the hill, so Deep Creek was burning. I knew it was at Silverton.
ഇതിനോടകം രണ്ടായിരത്തിലധികം ഹെക്ടർ വനഭൂമി കത്തിനശിച്ചു. കൂടാതെ ഒന്നര ലക്ഷത്തോളം വീടുകളിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതായും അധികൃതർ അറിയിച്ചു. തീ അണയ്ക്കുന്നതിനിടെ രണ്ട് അഗ്നിശമന സേനാംഗങ്ങൾക്ക് നിസ്സാര പരിക്കേറ്റു. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ കാറ്റിന്റെ ഗതിയും തീവ്രതയും കാട്ടുതീ നിയന്ത്രിക്കുന്നതിൽ നിർണായകമാകും. നൂറുകണക്കിന് അഗ്നിശമന സേനാംഗങ്ങളും ഹെലികോപ്റ്ററുകളും രാപ്പകൽ ഇല്ലാതെ പ്രവർത്തിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനവും അതിന്റെ പ്രത്യാഘാതങ്ങളും എത്രത്തോളം ഭീകരമാണെന്ന് ഈ ദുരന്തം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. വരും ദിവസങ്ങളിലും ജാഗ്രത തുടരണമെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി സ്മിത നായർ.